ഇരുപത്തഞ്ചുകാരനായ ഒരു മകൻ തൻ്റെ ക്യാൻസർ രോഗി കൂടിയായ മാതാവിനെ നിഷ്കരുണം വെട്ടിക്കൊലപ്പെടുത്തിയ ദാരുണമായ ഒരവസ്ഥയുടെ ഞെട്ടലിൽ നിന്ന് നമ്മൾ ഇന്ന് മുക്തമായിട്ടില്ല. ആ ഉമ്മയുടെ ഏക മകൻ ഒന്നര വയസ്സ് മുതൽ ഭർത്താവില്ലാതെ സ്വന്തം അധ്വാനത്തിലൂടെയാണ് അവനെ ആ മാതാവ് വളർത്തിയെടുത്തത്. ഇരുപത്തഞ്ച് വയസ്സായ മകൻ ആ ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി ഒരു കൂസലുമില്ലാതെയാണ് പോലീസ് വാഹനത്തിൽ കയറിയത്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കണ്ടു. ഊർജ്ജസ്വലനായി പോലീസ് വാഹനത്തിൽ കയറിയിരുന്ന അവൻ വാഹനത്തിന് ചുറ്റും തടിച്ചുകൂടിയ മാധ്യമപ്രവർത്തകർക്ക് ഫ്ലൈയിങ് കിസ് നൽകിയാണ് പോയത് പോലീസിൻ്റെ കൂടെ. തനിക്ക് ജന്മം നൽകിയതിനുള്ള പ്രതികാരമാണ് താൻ നിർവഹിച്ചതെന്നാണത്രേ ഇയാൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത്തരം ദുരവസ്ഥയിലേക്കൊക്കെ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന മയക്കുമരുന്ന്, ഈ മകൻ മയക്കുമരുന്നിൻ്റെ അഡിക്റ്റായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത്തരത്തിൽ മയക്കുമരുന്ന് സൃഷ്ടിക്കുന്ന ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടേ വരികയാണ്. ഇത് പുതിയതൊന്നുമല്ല. നിരന്തരം മയക്കുമരുന്ന് പിടിക്കപ്പെടുന്നുണ്ട്. പഴയ കാലത്ത് മദ്യവും മദ്യത്തിൻ്റെ ലഹരിയുമൊക്കെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതിൽ നിന്നപ്പുറം പിന്നെ കഞ്ചാവും മരിജുവാനയും അതുപോലെ പലതരം ലഹരികൾ, കൂടിയ മരുന്നുകൾ വന്നു തുടങ്ങി. മോർഫിൻ, പെത്തഡിൻ, ഹഷീഷ് ഓയിൽ ഇങ്ങനെയൊക്കെ മയക്കുമരുന്നിൻ്റെ പേരുകളും ഇനങ്ങളും വികസിച്ചു വന്ന് ഇന്നിപ്പോൾ രാസ സിന്തറ്റിക് ഇനങ്ങളിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. രാസ ലഹരി വസ്തുക്കൾ എം ഡി എം എ അഥവാ മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റാമിൻ, അതുപോലെ L S D stamp, brown sugar, cocaine, heroin, ഇങ്ങനെ പലതരം ലഹരി വസ്തുക്കൾ ഇന്ന് പണ്ട് നഗരങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ധനാഢ്യരിലൂടെയൊക്കെ സഞ്ചരിച്ചിരുന്ന ഇത്തരം വില കൂടിയ ലഹരി മരുന്നുകൾ ഇന്ന് ചെറുകിട നഗരങ്ങളിലേക്ക്, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക്, അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ വരെ ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് ഈ മയക്കുമരുന്നുകൾ. ലഹരി വലയിൽപ്പെട്ടു പോയവരെ മുദ്രയടിച്ച് മാറ്റി നിർത്തുകയല്ല നാം വേണ്ടത്. അവരെ കൂടെ ചേർത്ത് അവരെ അതിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള ശ്രമം സമൂഹം ഒന്നാകെ ഏറ്റെടുക്കേണ്ട ദുരന്താവസ്ഥയിലാണ് കാര്യങ്ങൾ വന്നെത്തിയിരിക്കുന്നത്. ഇന്നത്തെ യുവാക്കളെ ഈ രാസമരുന്നുകൾ വളരെയേറെ ആകർഷിച്ചിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഇതിന് പ്രത്യേക വാസനയോ ഇതുപയോഗിച്ചാൽ പ്രത്യേക ലക്ഷണങ്ങളോ ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതില്ലാതാക്കാനുള്ള ചെപ്പിടി വിദ്യകളും അവരുടെ കയ്യിലുണ്ട് എന്നതുകൊണ്ട് തന്നെ ആർക്കും മനസ്സിലാവാത്ത രൂപത്തിൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നതാണ് പ്രധാനം. ലഹരിയുടെ അവസ്ഥ ഇന്ന് എല്ലാ മേഖലയിലും എത്തിപ്പെട്ടിരിക്കുകയാണ്. വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് ഇന്ന് സമൂഹം കടന്നു പോകുന്നത്. ഇന്ന് വളരെ ഭീതിയിൽ ആണ് നമ്മുടെ വീടുകളിലെയും നാടുകളിലെയും അവസ്ഥ എന്നതാണ്. ഇത്തരം മയക്കുമരുന്ന് അഡിക്റ്റുകൾ കുടുംബത്തിന്, വീട്ടിലുള്ളവർക്ക്, നാട്ടിലുള്ളവർക്ക് ഒക്കെയും അപകടവും ആപത്തുമായി മാറുകയാണ്. ഏതെല്ലാം സ്ഥലങ്ങളിൽ അവർ സമൂഹമുണ്ടോ, ജനങ്ങളുണ്ടോ, അവിടെയൊക്കെയും ഇന്ന് ഇവരുടെ താണ്ഡവമുണ്ട് എന്നതാണ് അവസ്ഥ. റോഡുകളിൽ, അതുപോലെ ആസ്പത്രികളിൽ ആസ്പത്രികളിൽ അതുപോലെ വിദ്യാലയങ്ങളിൽ, ആഘോഷങ്ങളിലും എന്നുവേണ്ട മനുഷ്യർ കൂടിച്ചേരുന്ന എല്ലാ മേഖലകളിലും ഇത് ലഹരിയുടെ കെടുതികൾ ഇന്ന് കാണാൻ സാധിക്കും. ഈയിടെ ഒരു ഡോക്ടർ വന്ദനാദാസിനെ ആശുപത്രിയിൽ കുത്തിക്കൊന്ന ഒരനുഭവമുണ്ടായി, ഒരു ദുരനുഭവം. അതും മയക്കുമരുന്നിൻ്റെ അടിമയായിരുന്നു ചെയ്തത്. അതുപോലെ തന്നെ റോഡിൽ ലഹരി ഉപയോഗിച്ച് അല്ലെങ്കിൽ മദ്യപിച്ച് ലക്കുകെട്ട് എത്ര അപകടങ്ങൾ സൃഷ്ടിക്കുന്നു, എത്ര പേരെ കൊല്ലുന്നു, എത്ര പേരെ മേൽ വണ്ടി കയറ്റുന്നു. ഇങ്ങനെ പലതരത്തിൽ നാട്ടിൽ നടക്കുന്ന അപകടങ്ങൾ, വെട്ടിക്കൊല്ലലുകൾ, അതുപോലെ തന്നെ മദ്യലഹരിയിൽ മാതാവിനെയും മക്കളെയും തിരിച്ചറിയാത്ത രൂപത്തിലുള്ള ബലാത്സംഗ പീഡനങ്ങൾ എന്ന് തുടങ്ങി എല്ലാ മേഖലയിലും ഈ ലഹരിയുടെ താണ്ഡവം നമുക്ക് കാണാൻ കഴിയും. സമൂഹത്തെ മൊത്തം നശിപ്പിക്കുന്ന ഈ വിപത്തിനെതിരെ സമൂഹം ഉണർന്നില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കളെയായിരിക്കും. സമൂഹത്തിന് നഷ്ടപ്പെടുന്നത് ഈ നാടിൻ്റെ യുവതയെയായിരിക്കും. പലർക്കും നഷ്ടപ്പെടുന്നത് സ്വന്തം ജീവൻ തന്നെയായിരിക്കും എന്നതാണ്. മക്കൾ വരെ മാതാവിനെ വെട്ടിക്കൊല്ലുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ ലഹരി അത് ലഹരി അതുണ്ടാക്കുന്ന ആപത്ത് എത്രമാത്രം ഭീകരമാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ അവസരം നൽകുന്നുണ്ട്. ഈ വിപത്തിനെതിരെ നാം ഉറക്കെ ചിന്തിച്ചില്ലെങ്കിൽ അത് ഈ സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യും. നമുക്ക് മാത്രമല്ല, രാജ്യത്തിന് മാത്രമല്ല, വരും തലമുറയെ പോലും അത് ഈ രാജ്യത്ത് ഇല്ലാതാക്കും എന്നിടത്തേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് മൂന്ന് നാല് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ അതിൽ അവതരിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഇവിടെ കൂടുതൽ ആ വിഷയത്തിലേക്ക് കടന്നു പോകുന്നില്ല. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കുകൾ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ കയറി കാണാവുന്നതും കേൾക്കാവുന്നതുമാണ്. മയക്കുമരുന്നിൻ്റെ അവസ്ഥയും പിടിക്കപ്പെടുന്നതിൻ്റെ അവസ്ഥയും നമ്മുടെ ശിക്ഷാവിധികളുടെ അവസ്ഥയും കേസുകളുടെ അവസ്ഥയും ഒക്കെ പല വീഡിയോകളിലായി വിശദീകരിച്ചിട്ടുള്ളത് കൊണ്ട് ആവർത്തിക്കുകയല്ല. ലഹരിയിൽ പെട്ടുപോയവരെ അവൻ മയക്കുമരുന്നാണ് എന്ന് പറഞ്ഞ് മുദ്രയടിച്ച് അവജ്ഞയോടെ അവരെ മാറ്റി നിർത്തുന്നതിന് പകരം അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം മനഃശാസ്ത്രപരമായി തന്നെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഡി അഡിക്ഷൻ സംവിധാനങ്ങൾ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണം. എന്നാൽ ലഹരി വസ്തുക്കളുടെ ലഭ്യത ഇല്ലാതാക്കലാണ് ഏറ്റവും പ്രഥമമായി നമ്മൾ ചെയ്യേണ്ടത്, ചില ലഹരി വാഗവ അറസ്റ്റ് ചെയ്താൽ തന്നെ അറസ്റ്റ് ചെയ്തതുകൊണ്ടോ അത് വാർത്തയാക്കി ലഹരിക്കെതിരിൽ ശക്തമായ നടപടി എടുക്കുന്നുവെന്ന് വരുത്തി തീർത്തോ ഒക്കെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകും എന്ന് ചിന്തിക്കുന്നത് വെറുതെയാണ്. പിടിക്കപ്പെടുന്നവർക്ക് ലഹരി വസ്തുക്കൾ എവിടുന്ന് കിട്ടിയെന്ന് അന്വേഷിക്കണം. പക്ഷേ ആ വഴിക്ക് നമ്മുടെ അന്വേഷണങ്ങൾ പോകാറില്ല. ഒരു ഗ്രാമോ അര ഗ്രാമോ അഞ്ച് ഗ്രാമോ ഒക്കെ എം ഡി എം എ അതുപോലെയുള്ള ഉള്ളതൊക്കെ കിട്ടിയാൽ അവരുടെ പേരിൽ കേസെടുത്ത് കേസിൻ്റെ എണ്ണം പെരുപ്പിക്കുക എന്നല്ലാതെ, പത്രങ്ങളിലും വാർത്ത വരുത്തുക എന്നല്ലാതെ ഇവർക്കിത് എവിടെ നിന്ന് കിട്ടുന്നു എന്നോ ഇതിൻ്റെ ഹോൾസെയിൽ ബിസിനസ് മാർക്കറ്റ് ഏതാണെന്നോ അത്തരക്കാരെ പൂട്ടാനോ ഉള്ള ശ്രമങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ഉണ്ടാവാറില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ഇതിലെ പരൽ മീനുകളെ പിടിക്കുന്നവർ തന്നെ വൻസ്രാവുകളെ രക്ഷപ്പെടു രക്ഷപ്പെടാൻ അവർക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്ന നിയമ നിയമപാലകരാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ അത്തരം നിലപാടുകളും ഇവിടെയുണ്ട് എന്നതൊരു വസ്തുതയാണ്. നമുക്കറിയാം, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മുപ്പത് കിലോയിലധികം മയക്കുമരുന്ന് പിടിച്ചു, അഥവാ അറുപത് കോടിക്ക് മുകളിൽ വിലയുള്ള ഏറ്റവും വലിയ മയക്കുമരുന്ന് പിടിക്കപ്പെട്ട് മുരളീധരൻ നായർ എന്ന് പേരുള്ള ഒരാൾ അറസ്റ്റിലായി. നെടുമ്പാശ്ശേരിയിൽ നിന്നത് ഡൽഹിയിലേക്ക് പോകാനുള്ളതായിരുന്നു. അങ്ങനെ ഡൽഹിയിൽ അത് സ്വീകരിക്കാനിരുന്ന സ്ത്രീയെയും പോലീ അന്വേഷണ സംഘം മനസ്സിലാക്കുകയും അവരെ അന്വേഷിച്ച് ഡൽഹിക്ക് പോയ അന്വേഷണ സംഘത്തിന് ദിവസങ്ങളോളം അവിടെ ചുറ്റിത്തിരിഞ്ഞിട്ടും ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. കാരണം മേൽത്തട്ടിലുള്ള ഇടപെടലുകൾ കാരണം വെറും കൈയോടെ അന്വേഷണ സംഘത്തിന് മടങ്ങേണ്ടി വന്നു എന്ന് മാത്രമല്ല, ഇവിടെ കേസിൽ പിടിയിലായ മുരളീധരൻ നായരുടെ കേസിൻ്റെ നീക്കങ്ങളും അതോടുകൂടി മന്ദഗതിയിലേക്ക് പോവുകയാണുണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ വൻസ്രാവുകൾക്കെതിരെ നടപടിയെടുക്കുമ്പോൾ ഉണ്ടാവുന്നു എന്നതും ഒരു വസ്തുതയാണ്. ഈ പരൽ മീനുകളുടെ പിടി പിടിച്ച് വാർത്തയുണ്ടാക്കുന്നതല്ലാതെ അടിസ്ഥാനപരമായി മയക്കുമരുന്നിൽ നിന്ന് സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നില്ല എന്നതാണ് വസ്തുത. ഗുജറാത്തിലെ മുന്ദ്ര സീപോർട്ടിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് കോടിയുടെ മയക്കുമരുന്ന് പിടിച്ച വാർത്ത നമ്മളൊക്കെ കേട്ടു. വിദേശത്തു നിന്ന് രാജ്യത്തേക്ക് ഇതുപോലെ മയക്കുമരുന്നുകൾ വരുന്നു. പ്രത്യേകിച്ച് ഇത്തരം അതിർത്തികളിലൂടെയൊക്കെ എയർപോർട്ട് സീപോർട്ടുകളൊക്കെ സ്വകാര്യവൽക്കരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ ഭദ്രതയാണ് അതിലൂടെ തകരുന്നത് എന്നുകൂടി നാം ചിന്തിക്കാതെ പോവുകയാണ്. അവിടെ പിടിക്കപ്പെട്ടത് രണ്ടായിരത്തി ഒരുന്നൂറ് കോടിയുടെ മയക്കുമരുന്നായിരുന്നെങ്കിൽ അത്രയും മയക്കുമരുന്ന് പിടിക്കപ്പെട്ട ഒരവസ്ഥ മാധ്യമങ്ങളിൽ വായിച്ചപ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലായത്. കാരണം ആ പിടിക്കപ്പെട്ട അന്ന് നിലവിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന് പകരം വന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അത്രയും മയക്കുമരുന്ന് അവിടെ പിടിച്ചത്. അത് നേരെ മറിച്ച് നിലവിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത് പിടിക്കപ്പെടുമായിരുന്നില്ല എന്നൊരു വസ്തുത കൂടി ആ വാർത്തകൾക്കൊപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലാണ് രാജ്യത്തെ മയക്കുമരുന്നിൻ്റെ അവസ്ഥ. അപ്പം ഈ വൻസ്രാവുകൾക്ക് എതിരെ നടപടിയില്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ വ്യാപനം രാജ്യമൊട്ടുക്ക് പടരുകയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഇഷ്ടംപോലെ എത്തുന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്നു. നേരത്തെ പറഞ്ഞ സിൽവാഡോറിൽ നിന്നാണ് അറുപത് കോടിക്ക് മുകളിലുള്ള വസ്തു, ലഹരി വസ്തു ഖത്തർ വഴി നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുപോകാൻ പദ്ധതിയിട്ടത്. അപ്പോൾ ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ഇന്ത്യയിലേക്ക് സീപോർട്ടിലൂടെയും എയർപോർട്ടിലൂടെയും കടന്നു വരികയാണ്. ഇത്തരത്തിൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ ഒരു വിദേശിയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട് മുമ്പ്. അവസാനം ആ കേസിന് ഒരു അഡ്രസ്സും ഇല്ലാതാക്കി ആയി എന്ന് പറയുന്നത് ആക്കി എന്ന് തന്നെ പറയണം. കാരണം കോടതിയിൽ തെളിവ് കൊടുക്കാതെ കേസ് തള്ളിപ്പോവുകയായിരുന്നു. അതിൻ്റെയൊക്കെ വിവരങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആവർത്തിക്കുന്നില്ല. അപ്പം ഇത്തരത്തിലാണ് നമ്മുടെ നാട്ടിലെ മയക്കുമരുന്ന് വേട്ടയുടെ അവസ്ഥ എന്ന് ഒരു സാമ്പിളിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. അതായത് മയക്കുമരുന്നിൻ്റെ ഉറവിടത്തിലേക്ക് നീളുന്ന അന്വേഷണം കാര്യമാത്ര പ്രസക്തമല്ല എന്നതും എനിക്ക് പിടിക്കപ്പെടുന്ന കേസുകൾ തന്നെയും എൻ ഡി പി എസ് ആക്ടിലെ വകുപ്പുകളൊക്കെ ചേർത്ത് കേസുകൾ എടുക്കും എങ്കിൽ തന്നെയും പുഷ്പം പോലെ അതിലെ പ്രതികൾ രക്ഷപ്പെട്ട് പുറത്തു വരികയും ചെയ്യുന്നു എന്നതാണ് അവസ്ഥ. ക്രിമിനലുകൾ എമ്പാടും പഴുതുകൾ ഈ നിയമത്തിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നു.
ഈ നിയമങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ എൻ ഡി പി എസ് ആക്ടിലെ അറുപത്തിനാല് എ ഇതിന് ഒരു ഉദാഹരണമാണ്. കുറ്റാരോപിതനായ വ്യക്തി ഡി അഡിക്ഷൻ പ്രക്രിയക്ക് സ്വയം സന്നദ്ധമായാൽ കേസിൽ നിന്ന് ഒഴിവാകാൻ അയാൾക്കിത് അവസരം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് കേസിൽ നിന്ന് ഒഴിവാകാം എന്നതാണ് നിലവിലുള്ള വ്യവസ്ഥ. കേസെടുക്കുന്ന ശുഷ്കാന്തി കേസ് നടത്തുന്നതിനും തെളിവ് കണ്ടെത്തി കോടതിയിൽ എത്തിക്കുന്നതിനും എക്സൈസ് ഉദ്യോഗസ്ഥർ ശുഷ്കാ ശുഷ്കാന്തി ഇവിടെ കാണിക്കാറില്ല. കടുത്ത ശിക്ഷ തന്നെ കിട്ടുന്ന നിലയിൽ നിയമം മാറണം എന്ന് മാത്രമല്ല, അതിന് ഉദ്യോഗസ്ഥ തലത്തിൽ തെളിവുകൾ നൽകാനും കേസിനെ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ശ്രമങ്ങളും ഉണ്ടാവണം. ശിക്ഷയെ പേടിച്ച് മാത്രമേ നിയമം പാലിക്കപ്പെടുകയുള്ളൂ എന്നതൊരു വസ്തുതയാണ്. അതോടൊപ്പം സാമൂഹിക ജാഗ്രതയും നിയന്ത്രണത്തിനുമൊക്കെ പരിധി ഉണ്ടാക്കാൻ കഴിയും. വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അതുപോലെ തന്നെ കപ്പൽ തുറമുഖങ്ങളിലും കർശനമായ പരിശോധനകൾ വേണം. ലഹരി മാഫിയകൾക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാവണം. അവരെ സർവീസിൽ നിന്ന് പുറന്തള്ളണം. മതത്തിൽ നിന്നും മൂല്യങ്ങൾ മൂല്യങ്ങളിൽ നിന്നും മനുഷ്യരെ അകറ്റി സർവസ്വതന്ത്ര വ്യക്തികളെ സൃഷ്ടിക്കാനിറങ്ങുന്നവരെല്ലാം ഈ കുറ്റകൃത്യങ്ങൾക്ക് ഉത്ത ഉത്തരവാദികളാണ് എന്ന് പറയേണ്ടി വരും. മൂല്യവിചാരമുള്ള ജനതയ്ക്ക് കുറേയൊക്കെ ഇത്തരം ലഹരിയുടെ പ്രലോഭനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിഞ്ഞെന്ന് വരും. മതസാമൂഹിക നേതൃത്വങ്ങൾ ഈ വിപത്തിനെതിരായ പ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കേണ്ടതുണ്ട്. സാമൂഹിക കൂട്ടായ്മയും എക്സൈസ് പോലീസ് അധികാരികളും ഈ വിപത്തിനെതിരെ കൈകോർക്കണം. അധ്യാപിക അധ്യാപക സമൂഹത്തിന് വലിയ ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ കേന്ദ്രീകരിച്ച് കുട്ടികളെ മയക്കുമരുന്നിന് അടിമപ്പെടുത്താനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. വിദ്യാലയങ്ങളിൽ പോലും എൽ എസ് ടി സ്റ്റാമ്പ് പോലെയുള്ള ചെറിയ കനം കുറഞ്ഞ വസ്തുക്കൾ പുസ്തകങ്ങൾക്കിടയിൽ പോലും വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റിക്കറുകൾ രൂപത്തിൽ വരെ മയക്കുമരുന്ന് ലഭ്യമായ കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ അധ്യാപകർ ഈ വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അവരാണ് കുട്ടികളിലെ മാറ്റം ആദ്യം കാണുക. ക്രിയാത്മകമായി ഒന്നും ചെയ്യാനാകാത്ത അപകടകരമായ മാനസികാവസ്ഥയുള്ള ഉറക്കം തൂങ്ങികളായ യുവതയുടെ നാടായി കേരളവും ഒപ്പം ഇന്ത്യയും മാറരുത്. മാതാവിനെ കഴുത്തറുത്ത് കൊല്ലുന്നവരെയല്ല, കുടുംബ ബന്ധങ്ങളുടെ മാധുര്യം തിരിച്ചറിയുന്നവരെയാണ് നാടിന് വേണ്ടത്. സ്നേഹപൂർണമായ ജീവിതമാണ് യഥാർത്ഥ ലഹരി എന്ന് യുവസമൂഹത്തെ മനസ്സിലാക്കാൻ മനസ്സിലാക്കിക്കാൻ സമൂഹം കൂട്ടായി യത്നിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ അധ്വാനിച്ച് പഠിച്ചുണ്ടാക്കി ഡിഗ്രിയും പി ജിയും അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക വൈദഗ്ധ്യങ്ങളും ഒക്കെ നേടുന്ന വിദ്യാർത്ഥികൾ അതിനിടയിൽ വെച്ച് തന്നെ ഇത്തരം മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയാൽ അവരാർജിച്ച അവരുടെ വിദ്യാഭ്യാസമോ അവരുടെ യോഗ്യതകളോ കഴിവുകളോ ഒന്നും തന്നെ സമൂഹത്തിനോ അവർക്കോ തന്നെ പ്രയോജനപ്പെടാതെ നരകതുല്യമായി ആ ജീവിതം അവസാനിക്കുന്ന ദുരന്താവസ്ഥയിലേക്ക് രാജ്യത്തെ യുവത്വം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വസ്തുത നാട്ടുകാരും വീട്ടുകാരും സ്വന്തക്കാരും മാതാപിതാക്കളും ജ്യേഷ്ഠാനുജന്മാരും ഒക്കെ തിരിച്ചറിയണം, ബോധവാന്മാരാവണം. അതോടൊപ്പം തന്നെ നിയമത്തിൻ്റെ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാവരും ഈ കാര്യത്തിൽ ശ്രദ്ധാലുക്കളാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഓഡിയോ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ ഇതുവരെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.